മരണം അത് എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഇന്ന് ഇന്ത്യ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൊടിയുയർത്തുകയും അതിൻ്റെ ആഘോഷത്തിലുമായിരുന്നു. അത്തരത്തിൽ ഒരു കൊടി ഉയർത്തിയതിനു ശേഷം കൊടി താഴ്ത്തിയപ്പോൾ പറ്റിയ ഒരു അപകടത്തിൽ ഒരു പള്ളി വികാരിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാസർഗോഡ് മുള്ളേരിയയിൽ ദേശീയ പതാക താഴ്ത്തുന്നതിനിടയിൽ ഷോക്കേറ്റ് പള്ളി വികാരി മരിച്ചു. മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ വികാരി ഫാദർ മാത്യു കുടിലിലാണ് മരിച്ചത്. ഇരുമ്പിന്റെ കൊടിമരം ചെരിഞ്ഞ് കറന്റ് കമ്പിയിൽ മുട്ടിയാണ് ഈ അപകടമുണ്ടായത്. ദേശീയ പതാക അഴിച്ചുമാറ്റുന്നതിനിടെ പോസ്റ്റിൽ കുരുങ്ങി കുരുക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ കൊടിമരം ചെരിഞ്ഞ് വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റാണ് വൈദികന് ദാരുണ അന്ത്യമുണ്ടായത്. കൂടെയുണ്ടായിരുന്നവർ ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഏറെ വേദനയോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്. ഏറെ സന്തോഷിക്കേണ്ട ഒരു ദിവസമായിരുന്നു ഇന്ന് ഇന്ത്യക്കാർക്ക്. എന്നാൽ ആ ദിവസം ആഘോഷത്തിനിടയിൽ തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തെ മരണം തട്ടിയെടുത്തതിന്റെ വേദനയിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.